കണ്ണപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിൽ ഓണച്ചന്ത ആരംഭിച്ചു. ചൈന ക്ലേ റോഡിന് സമീപം ആരംഭിച്ച ഓണച്ചന്ത ബാങ്ക് പ്രസിഡന്റ് ടി കെ ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു. കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെയാണ് ചന്ത.
കണ്ണപുരം സർവീസ് സഹകരണ ബാങ്കിന്റെ ആഭിമുഖ്യത്തിലാണ് ചൈന ക്ലേ റോഡിന് സമീപം ഓണച്ചന്ത ആരംഭിച്ചത്. രണ്ടായിരം രൂപയ്ക്ക് ഇരുപത്തിയഞ്ച് ഉൽപ്പന്നങ്ങൾ മിതമായ വിലയിൽ കണ്ണപുരം ബാങ്കിന്റെ ഓണച്ചന്തയിൽ ലഭ്യമാണ്. പതിമൂന്നിനങ്ങൾക്ക് സബ്സിഡിയുമുണ്ട്. മറ്റ് നിത്യോപയോഗ സാധനങ്ങൾ പൊതുമാർക്കറ്റിനേക്കാൾ നാൽപ്പത് ശതമാനം വിലക്കുറവിൽ ഇവിടെ നിന്ന് ലഭ്യമാകും. കൺസ്യൂമർ ഫെഡിന്റെ സഹകരണത്തോടെയാണ് ഓണച്ചന്ത. ബാങ്ക് പ്രസിഡന്റ് ടി കെ ദിവാകരൻ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, വയനാട്ടിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ ദുരന്തം. ആ ദുരന്തത്തിൻ്റെ നടുവിൽ നാടാകെ പ്രയാസപ്പെട്ട് നിൽക്കുന്ന, വിറങ്ങലിച്ച് നിൽക്കുന്ന ഒരു സന്ദർഭമാണ്. ആ സന്ദർഭത്തിലും വയനാട്ടിലുള്ള പാവപ്പെട്ട മനുഷ്യരെ ചേർത്ത് പിടിക്കുകയും കേരളത്തിലെ മൂന്നേ മുക്കാൽ കോടി മലയാളികളെ പൂർണ്ണമായിട്ടും ഓണം ആഘോഷിക്കാൻ ആവശ്യമായ നിലയിൽ പ്രാപ്തമാക്കുകയും ചെയ്യുന്ന ഒരു നിലയാണ് ഇന്ന് കേരളത്തിനകത്തുള്ളത്.
പ്രദേശത്ത് ആയിരത്തോളം കുടുംബങ്ങൾക്ക് ഓണച്ചന്തയിലൂടെ ഉൽപ്പന്നങ്ങൾ ലഭിക്കുമെന്ന് ബാങ്ക് സെക്രട്ടറി കെ ശിവദാസൻ പറഞ്ഞു.
കൺസ്യൂമർ ഫെഡ് കേരളത്തിനകത്ത് ആയിരത്തഞ്ഞൂറ് ഓണച്ചന്തകളാണ് നടത്തുന്നത്. അതിലൊന്നാണ് സഹകരണ ബാങ്കിൻ്റെ നേതൃത്വത്തിൽ ഇവിടെ ആരംഭിച്ചിട്ടുള്ളത്. കണ്ണൂർ ജില്ലയിൽ നൂറ്റി ഇരുപത്തൊന്നോളം ഓണച്ചന്തകൾ ഇതുപോലെ പ്രവർത്തിക്കുകയാണ്. ഈ ഓണച്ചന്തകളിലൊക്കെ തന്നെ പതിമൂന്നിന സാധനങ്ങൾ, ഭക്ഷ്യധാന്യങ്ങൾ സബ്സിഡി നിരക്കിലാണ് വിതരണം ചെയ്തത്. മറ്റ് സാധനങ്ങളാണെങ്കിൽ മാർക്കറ്റ് വിലയേക്കാൾ നാൽപ്പത് ശതമാനം വരെ വിലക്കുറവിൽ നമുക്ക് വിതരണം ചെയ്യാൻ സാധിക്കുന്നുണ്ട്. ഇത് നമ്മുടെ ജനങ്ങളിൽ നേരിട്ട് അവർക്കൊരു ആനുകൂല്യം എത്തുകയാണ്. അവരുടെ കൈകളിലെ പണം അവർക്ക് നേരിട്ടെത്തുന്ന തരത്തിലേക്ക് വില കുറഞ്ഞ നിലയിൽ കൊടുക്കാൻ സർക്കാരിൻ്റെ ഈ ഇടപെടൽ മൂലം സാധിക്കുന്നു.
കെ ചന്ദ്രൻ അധ്യക്ഷത വഹിച്ചു. K Sivadasan, M Shyamala, P V Karunakaran, K K Prabhakaran, P V Raghavan എന്നിവർ സംസാരിച്ചു. News bureau, Pazhayangadi.